എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയ്ക്ക് ഇത്തിരി ക്ലാരിറ്റി കുറവുണ്ടാവും. കാര്യം എന്തെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ കറണ്ട് പോയിട്ട് വന്നപ്പോൾ തീരെ വോൾട്ടേജ് ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ഇന്നത്തേക്ക് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഈ അവസരവാദി അവസരവാദി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾ ഒരു ആളിനെ പറ്റി പറയാനാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ശരിക്കും പറയുകയാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഞാനങ്ങനെ വലുതായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. എൻ്റേതായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എൻ്റെ മെയിൻ ചാനലായ ഉത്തര ഉണ്ണിയിൽ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉത്തര ഉണ്ണിയിലേക്കൊക്കെ പോയി വീഡിയോകളൊക്കെ ഒന്ന് കാണണം. പിന്നെ പറയുന്നത് വെച്ചാൽ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ രേഷ്മ പി തങ്കച്ചനെ പറ്റിയിട്ടാണ്. ഇപ്പം തങ്കച്ചനാണല്ലോ സോഷ്യൽ മീഡിയ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. എവിടെ തിരിഞ്ഞാലും തങ്കച്ചൻ തന്നെയാണ്. തങ്കച്ചൻ എന്ന് പറഞ്ഞാൽ രേഷ്മ പി തങ്കച്ചൻ. ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും youtube ആയാലും എന്ന് വേണ്ട സകലമാന ഐറ്റംസും നമ്മൾ തുറന്നു നോക്കിയാൽ അപ്പോഴേ ഈ ഒരു സ്ത്രീയെ കാണാണ്ട് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ പലരും പറയും, നിങ്ങൾ എന്തിനാണ് ഈ സ്ത്രീയുടെ പിന്നാലെ പോകുന്നത്, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന്. അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അതിലൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. സോഷ്യൽ മീഡിയക്കകത്ത് നിന്ന് ഒരാൾ, സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ സോഷ്യൽ മീഡിയയ്ക്കുള്ളിൽ നിന്നും എന്ത് കാണിച്ചാലും അതിനെതിരെ വിമർശിക്കാനും അതുപോലെ തന്നെ അനുകൂലമായിട്ട് സംസാരിക്കാനും ഒക്കെ ആളുകളുണ്ടാവും. അങ്ങനെയാണ്. നേരെ മറിച്ച് അവർ സോഷ്യൽ മീഡിയയിലേക്ക് വന്നിട്ടില്ല, അവർ പുറത്തെന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ അവരെക്കുറിച്ച് ആരും ചിന്തിക്കത്തുമില്ല, അവരുടെ പിന്നാലെ ആരും കൂടത്തുമില്ല. സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങളാവുമ്പോൾ ആരായാലും വിമർശിക്കും. വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം, അത് മാന്യമായി വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ നമ്മുടെ വിമർശനത്തിൽ മാന്യത ഉണ്ടാവണമെന്നേ ഉള്ളൂ. അപ്പോൾ ഈ നമുക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിയുടെ തള്ളുകളാണ് കേട്ടോ. തള്ളി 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 മറിച്ചിടുന്ന ഒരു കക്ഷിയാണ് ഈ പറയുന്ന പുള്ളിക്കാരത്തി. അതായത് പുള്ളിക്കാരി പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, നമുക്കറിയാം ഒരു ചെറിയ കുട്ടിക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാലും അവർ എത്ര സമയമെടുത്ത് അത് കഴിക്കും എന്നുള്ള കാര്യത്തിൽ ഏകദേശ രൂപം നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെയൊക്കെ വീട്ടിലെ ചെറിയ കുട്ടികളൊക്കെ ഉള്ളതുമാണ്. നമ്മുടെയൊക്കെ മക്കളൊക്കെ ചെറുതായിട്ടാണ് വലുതായി വന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഈ പുള്ളിക്കാരത്തെ ഇരിക്കുന്നിടത്ത് കൊണ്ടുപോയിട്ട് ഈ പുള്ളിക്കാരത്തേക്ക് കഴിക്കാനായിട്ട് പിന്നെ സ്നാക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഈ പുള്ളിക്കാരത്തി പറഞ്ഞ ഒരു വലിയൊരു തള്ളുണ്ട്. അതിൽ നിന്ന് തന്നെ അറിയാം ഈ പുള്ളിക്കാരത്തി വായ തുറക്കുന്നതേ നുണ പറയാനാണെന്ന്. അതായത് ഈ പുള്ളിക്കാരത്തി പറയുന്നതെന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തിക്ക് ഒരു ദോശ കഴിക്കണം എന്നുണ്ടെങ്കിലും 5 മണിക്കൂർ സമയം ഇവരെടുക്കും എന്നാണ് പറയുന്നത്. എന്താ അല്ലേ, 5 മണിക്കൂർ എന്ന് പറയുമ്പോൾ വലിയ 2 സിനിമകൾ കാണുന്ന സമയം. ഒരു സിനിമയെന്ന് പറഞ്ഞാൽ 2.5 മണിക്കൂർ എന്ന് പറയുന്നെങ്കിലും ചില സിനിമകളൊന്നും അത്രയൊന്നും ഉണ്ടാവില്ല. പണ്ടൊക്കെയുള്ള സിനിമകളെന്ന് പറഞ്ഞാൽ ഒരുപാട് പാട്ടുകളും സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ആ സിനിമയൊക്കെ ഏകദേശം നല്ല നീളം ഉണ്ടാവും. അപ്പോൾ 2 സിനിമ കാണുന്ന സമയം കൊണ്ട് ഒരു ദോശ കഴിക്കുന്ന ഈ രേഷ്മ പി തങ്കച്ചനെ ഗിന്നസ് ബുക്കിൽ പേര് വരണം, ഉറപ്പാണ്. അപ്പോൾ ഈ ദോശ ഒരു കുറച്ച് ഉറുമ്പുകൾ കരണ്ടി തിന്നു കഴിഞ്ഞാലും, ഓരോ സൈഡിൽ നിന്ന് ഉറുമ്പരിച്ച് തിന്നു കഴിഞ്ഞാലും ഇത്രയും സമയം എടുക്കില്ല തിന്ന് തീർക്കാനായിട്ട്. അപ്പോൾ ഇവർക്ക് എന്തോ പ്രശ്നമുണ്ട്. എന്നാലും ഒരു മണിക്കൂർ കൊണ്ട് ഞാനൊരു ദോശ തിന്നുമെന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കാൻ പറ്റില്ല. 5 മണിക്കൂർ കൊണ്ട് എങ്ങനെയാണ് ഒരു ദോശ കഴിക്കുക? ഈ ഒരു പെണ്ണുമ്പിള്ള വാ തുറക്കുന്നതേ ഭക്ഷണം കഴിക്കാനും നുണ പറയാനും വേണ്ടിയിട്ട് മാത്രമാണ്. എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരാം. 5 മണിക്കൂർ കൊണ്ട് ദോശ തിന്നുന്നെന്ന് പറഞ്ഞില്ലേ?
ഒന്ന് വെയിറ്റ് ചെയ്യടാ എനിക്ക്.
5 മണിക്കൂർ എടുക്കും ഒരു ദോശ കഴിച്ചു തീർക്കാൻ.
ഓക്കെ, ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്യടാ എനിക്ക്.
5 മണിക്കൂർ എടുക്കും ഒരു ദോശ കഴിച്ചു തീർക്കാൻ.
ഓക്കെ, ഞാൻ.
ഋതപ്പൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, അതായത് സ്കൂളിൽ കൊണ്ട് ചേർക്കുന്ന സമയത്ത്, സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് ബാഗൊക്കെ മേടിക്കാനായിട്ട്, സ്കൂളിൽ ചേർത്തിട്ട് ഇപ്പോൾ തോനെ നാളുകളൊന്നും ആയില്ല, മാസങ്ങളൊന്നും ആയില്ല. അപ്പോൾ ബാഗ്, ഒരു കുഞ്ഞു ബാഗ്, അതിനുള്ള ബുക്ക്, പുസ്തകം, ഇതൊക്കെയുള്ള കാര്യങ്ങൾ മേടിക്കാനൊന്നും ഈ പുള്ളിക്കാരത്തിയുടെ പൈസ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ വിഷമിച്ച് മനവേദനപ്പെട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു പേര് പറയുന്നില്ല, ഒരു കള്ളനായിട്ടുള്ള വെറും ഫ്രോഡായ ഒരു ബിഷപ്പ് പുള്ളിക്കാരത്തിക്ക് അതൊക്കെ മേടിക്കാനുള്ള ക്യാഷൊക്കെ അയച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. എന്തല്ലേ, ഒരു ഫ്രോഡിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചാണ് ആ കുഞ്ഞിനെ സ്കൂളിൽ വിടാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഭയങ്കര സന്തോഷമായി, കാരണം പുള്ളിക്കാരത്തിയുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇല്ലരി പാടി ഇല്ലരി പാടി മറ്റുള്ളവർ കൊടുക്കുന്നതൊക്കെ മേടിക്കുക എന്നുള്ളത് ഈ പുള്ളിക്കാരത്തിയുടെ സ്ഥിരമായിട്ടുള്ളൊരു പരിപാടിയാണ്. എല്ലാം ഇല്ല ഇല്ല ഇല്ല, പക്ഷെ ഒന്നും ഉണ്ടെന്ന് പറയില്ല. എന്താ ഇത് ഉണ്ടെന്ന് പറയണ്ട, എന്നാൽ ഇല്ലെന്ന് കൂടി പറയാതിരുന്നും കൂടെ. ചുമ്മാ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു ഉളുപ്പും ഇല്ലാണ്ട് ഇങ്ങനെ ഇല്ലരി പാടിക്കൊണ്ടിരിക്കുക. അങ്ങനെ പറയുമ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പോൾ എല്ലാം ഇല്ല ഇല്ല എന്ന് പറയുമ്പോൾ ആരെങ്കിലുമൊക്കെ അങ്ങ് കൊടുക്കും. മറ്റുള്ളവരെ വഹിച്ച് വഹിച്ച് ജീവിച്ച് ഈ ഒരു സ്ത്രീക്ക് അതൊരു കോളായിപ്പോയി. അതുകൊണ്ട് തന്നെയാണ് ഇവരിങ്ങനെ വച്ച് നടത്തുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാര്യം അവർക്ക് ബ്യൂട്ടി പാർലറിൽ പോവാനും ആധുനിക ട്രീറ്റ്മെൻറ്റ് വഴി പുരികമൊക്കെ സൂപ്പറാക്കാനും ഹെയർ എക്സ്റ്റൻഷൻ വച്ച് പിടിപ്പിക്കാനും ഒക്കെ ഇവരുടെ കയ്യിൽ പൈസയുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, ഇവരുടെ കയ്യിൽ കുഞ്ഞിന് ബാഗും കൂടെ മേടിക്കാൻ മാത്രം നിവൃത്തിയില്ല. അവരുടെ പിന്നെ എന്താണ് അവരുടെ ഒരു ഈ പാസ്ബുക്ക് എടുത്ത് കാണിച്ചിട്ട് അതിനകത്ത് 10-ൻ്റെ പൈസ ഇല്ല എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ 10 പൈസ ഇല്ലാത്ത കാര്യം പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആളുകളും പാസ്ബുക്ക് ബാങ്കിൽ കൊണ്ടുപോയി അത് പതിപ്പിക്കാനുള്ള ആ ഒരു ഇതൊന്നും ആരും കാണിക്കത്തില്ല. അതൊക്കെ സ്ഥിരമായിട്ട് ബാങ്കിൽ പോകുന്ന ആളുകളാണെങ്കിൽ അവർ പാസ്ബുക്ക് പതിപ്പിക്കും. നേരെ മറിച്ച് അക്കൗണ്ടിൽ പൈസ വരിക, കൂടുതലും ഗൂഗിൾ പേയ്മെൻറ്റ് വഴി പണമിടപാടുകളൊക്കെ നടത്തുന്ന ആളുകൾ ATM കൗണ്ടറിൽ പോയി പണം എടുക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ പാസ്ബുക്ക് പതിപ്പിക്കലൊന്നും ഉണ്ടാവില്ല. അത് കാണിച്ചിട്ട് തൻ്റെ അക്കൗണ്ടിൽ 10 പൈസ ഇല്ല എന്ന് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ത്രീ ഇപ്പം ദേ അവർ തന്നെ പറയുന്നു, ലൈഫ് സ്റ്റൈലൊക്കെ മാറി, പുള്ളിക്കാരത്തി ഇപ്പോൾ AC ബസ്സുകളിലാണ് യാത്ര ചെയ്യുന്നതെന്ന്. നല്ല കാര്യമാണ്, AC ബസ്സിലൊക്കെ യാത്ര ചെയ്തോട്ടെ ചെയ്തോട്ടെ, അതിലൊന്നും ഒരു തർക്കവുമില്ല, നല്ല കാര്യമാണ്. പക്ഷേ അങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തി എന്തിനാണ് ഇങ്ങനെയുള്ള വെറുതെ അതില്ല ഇതില്ല എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്? സുധിയുടെ ഈ അദ്ദേഹത്തിൻ്റെ ട്രോഫിയും സംഭവങ്ങളൊക്കെ വെക്കാനായിട്ട് ഒരു മേശ മേടിക്കാൻ അവർക്ക് പൈസയില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സാധനങ്ങൾ വെക്കാൻ ഒരു അലമാരി മേടിക്കാനും പൈസയില്ല. അപ്പോൾ ഷോക്കേസ് വെക്കാനും പൈസയില്ല, ഒന്നിനും പൈസയില്ല. പക്ഷെ ഇതുപോലെയുള്ള സംഭവങ്ങൾക്കൊക്കെ അവരുടെ കയ്യിൽ പൈസയ്ക്ക് ഒരു കുറവുമില്ല. എന്തായാലും AC ബസ്സിലൊക്കെയാണ് യാത്ര ചെയ്യുന്നതെന്ന് പറയുന്നു, നല്ല കാര്യം. പക്ഷെ ഇതിൽ പറയുന്ന ഒരു കാര്യം ഉണ്ടെന്ന് വെച്ചാൽ വീട്ടിൽ പോവാൻ സമയം കിട്ടുന്നില്ല, അതാണ് വിഷയം എന്ന് അവർ പറയുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് കോപ്പിലെ തിരക്കാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല. കുറേ റീൽസ് എടുക്കുന്നു, ഇതാണ് നിങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത്. കുറേ റീൽസ്, കുറേ ആൽബം, കുറേ ഇൻ്റർവ്യൂ, ഇതൊക്കെ ചെയ്തിട്ട് വീട്ടിൽ പോവാൻ നിങ്ങൾക്ക് സമയമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ വലിയ വലിയ നടീനടന്മാർ അവർ പോലും അവരുടെ വീടുകളിലേക്കൊക്കെ പോവാറുണ്ട്. ഇത്രയും തിരക്ക് പിടിച്ച് പോവാതെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവർ പറയുന്നത് ഇവർക്ക് വീട്ടിൽ പോവാൻ സമയം കിട്ടുന്നില്ല, അതായത് കുഞ്ഞിനെ നോക്കാൻ പോലും സമയം കിട്ടുന്നില്ല. ചുമ്മാതാണോ ഇവർ ഇൻ്റർവ്യൂവിലൊക്കെ വന്നിട്ട് കുഞ്ഞിനെ ആരെങ്കിലും നോക്കിക്കോ, ഉത്തരവാദിത്തപ്പെട്ടവർ കൊണ്ടുവയ്ക്കോ കൊണ്ടുവയ്ക്കോ എന്ന് ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? അതുകൊണ്ടാണ്. കാരണം അവർ തന്നെ പറയുന്നു അവർക്ക് വീട്ടിൽ പോവാൻ സമയം കിട്ടുന്നില്ല അത്രേ. എന്തായാലും അതൊന്ന് കേട്ടിട്ട് വരാം.
ലൈഫ് മാറിയല്ലേ? ലൈഫ് സ്റ്റൈലൊക്കെ മാറി.
വീട്ടിൽ പോകാൻ സമയം കിട്ടുന്നില്ല.
ആ.
AC bus, അത് ഇന്നലെ AC ബസ്സാണ് ബുക്ക് ചെയ്തത്. എല്ലാം ഇപ്പോൾ എല്ലാവരും അങ്ങനെയാണ്. ഇറങ്ങുക, അപ്പോൾ അവർ വന്ന് കാറിൽ റൂം എവിടെ അവിടെ കൊണ്ടുപോകും. നാളെ പിറ്റേ ദിവസം ഷൂട്ടിന് ലൊക്കേഷന് വരും.
ഇപ്പോൾ ലൈഫ് മാറിയല്ലേ? ലൈഫ് സ്റ്റൈലൊക്കെ മാറി.
വീട്ടിൽ പോകാൻ സമയം കിട്ടുന്നില്ല.
പുള്ളിക്കാരത്തേക്ക് വീട്ടിൽ പോവാൻ തന്നെ സമയം കിട്ടുന്നില്ല. കുഞ്ഞൊക്കെ ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ ഇവർ പറയും ഭയങ്കര ബാധ്യതയാണെന്ന് പറയും. ഇവർ പറയാൻ മടിക്കില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ പബ്ലിക്കായിട്ടാണ് വന്ന് പറഞ്ഞത്, ഋതപ്പനെ ആരെങ്കിലും കൊണ്ടുവയ്ക്കോ, ഋതപ്പനെ ആരെങ്കിലും കൊണ്ടുവയ്ക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്, അപ്പനും മോളും കൂടി പറഞ്ഞുകൊണ്ടിരുന്നത്. ശരിക്കും ഇവർക്കിങ്ങനെ ഇവരുടെ തിരക്കായിട്ട് ഇവരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു കൊച്ചിനെ നോക്കാൻ അവർക്ക് വയ്യ, അതുകൊണ്ടായിരിക്കണം അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെയും നമ്മുടെ അന്തം ഫാൻസിൻ്റെ കമൻറ്റുകളൊക്കെ പ്രതീക്ഷിക്കുന്നു.
നല്ല തെറിയായിട്ട് നല്ല മറുപടി തരാനും ഞാനും ഇവിടെ റെഡി ആട്ടോ. കാരണം ഞാൻ എൻ്റെ വീഡിയോയിൽ വന്നിട്ട് ഞാൻ ആരെയും തെറി വിളിക്കാറില്ല, വളരെ മാന്യമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ ചിലർ മനഃപൂർവ്വം നമ്മളെ ചുരണ്ടാൻ വേണ്ടിയിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് വേണ്ടാതിനങ്ങളൊക്കെ പറയും. ഓ, അവർ ജീവിച്ചോട്ടെ, ഒരു പാവം കുട്ടിയല്ലേ, വിധവയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കും. അപ്പോൾ അത്തരത്തിലുള്ളവരോട് പറയാനുള്ളത്, ലോകത്തിലെ ആദ്യത്തെ വിധവ ഈ കുട്ടിയൊന്നുമല്ല. അപ്പോൾ എന്താ ഈ ലോകത്തിലുള്ള വിധവമാരെല്ലാവരും ഇതുപോലെ വയറും കാണിച്ച് കക്ഷവും കാണിച്ചുകൊണ്ട് ഇങ്ങനെ റീൽസ് എടുക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണോ? അങ്ങനെ നടക്കുകയാണെങ്കിൽ തീർച്ചയായും അവർക്ക് എന്തെങ്കിലുമൊക്കെ കേട്ടു എന്നിരിക്കും. കേട്ടു എന്നിരിക്കുമ്പോൾ അത് കേട്ടോണ്ട് അവിടെ മൂലയിലിരിക്കുക. മറുപടി പറയുകയാണെങ്കിൽ അതിനുള്ള മറുപടി തിരിച്ചു കിട്ടും, അത്രയേ ഉള്ളൂ. കൂടുതലായിട്ടൊന്നും സംസാരിച്ച് നമ്മൾ വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.